അണിചേരൂ, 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 ട്വന്റി ട്വന്റി അണിചേരൂ. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ. കൂട്ടിലടയ്ക്കൂ, കൂട്ടിലടയ്ക്കൂ പട്ടികളെ, കൂട്ടിലടയ്ക്കൂ പട്ടികളെ.
തെരുവുനായ വിമുക്ത കേരളത്തിനായി ട്വന്റി ട്വന്റി ആലുവ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. തെരുവു നായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കൂ, ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന മുദ്രാവാക്യവുമായിട്ടാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലി ജ്വാല ഉദ്ഘാടനം ചെയ്തു.
തെരുവുനായ വിമുക്ത കേരളം എന്ന മഹത്തായ ലക്ഷ്യത്തിനായിട്ട് ആലുവ മണ്ഡലം ട്വന്റി ട്വന്റിയുടെ ആലുവ മണ്ഡലം കമ്മിറ്റിക്കാരും പ്രവർത്തകരും ഇന്നിപ്പോൾ ഒരു പ്രതിഷേധ ജ്വാല നടത്തിയിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് വരെ ഈ രംഗത്ത് വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ, തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യണം, തെരുവുനായ്ക്കളില്ലാത്ത ഒരു ആ, സംസ്ഥാനം സൃഷ്ടിക്കണം എന്നുള്ള മുദ്രാവാക്യവുമായി ആരും, ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും വരുന്നില്ല. അവരെല്ലാം കച്ചവട രാഷ്ട്രീയം കൊണ്ടുനടക്കണം. എല്ലാം വോട്ട് രാഷ്ട്രീയമാണ്. ഇവിടെ എന്താണ് വോട്ട് രാഷ്ട്രീയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ എൽ ഡി എഫിനും യു ഡി എഫിനും തെരുവുനായ്ക്കൾ ആളുകളെ കടിച്ചു കഴിഞ്ഞാൽ അവരുടെ വോട്ട് പോകുന്നില്ല. അതേസമയം ബി ജെ പിയുടെ വോട്ടാണ് ഇവിടെ പോകുന്നത്. ബി ജെ പിയുടെ വോട്ട് പോകാൻ കാരണം തെരുവുനായ്ക്കളുടെ അംബാസഡർ ഇരിക്കുന്നത് മേനകാ ഗാന്ധിയാണ്. അപ്പോൾ മേനകാ ഗാന്ധി ആണ് തെരുവുനായ്ക്കൾ ആരെങ്കിലും പട്ടി കടിക്കൽ ആരെങ്കിലും തെരുവുനായ്ക്കൾ കടിക്കുമ്പോൾ അപ്പോൾ ഉടനെ തന്നെ ആളുകൾ പറയുന്നത്, മേനകാ ഗാന്ധി കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല, തെരുവുനായി ശല്യം ഭയങ്കര രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്, അവരാണ് ഇതിന്റെ ആള് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വോട്ടാണ് പോകുന്നത്. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് മാത്രമാണ് തെരുവുനായ്ക്കൾ കടിക്കുമ്പോൾ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഈ രംഗത്ത് ആരും വരുന്നില്ല. ഞാൻ പറയുന്നത്, ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതാണത്. അതേസമയം ഇവിടെ ഇപ്പോൾ ബി- ആ, ബി- ഇവിടെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആ, കോൺഗ്രസിന്റെ അതല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒക്കെ യുവജന സംഘടനകളുണ്ട്. അവരും വരുന്നില്ല ആരും. അപ്പോൾ ഞാൻ പറയുന്നത് S F I, D Y F I, youth Congress ഇത്രയും ശക്തമായ സംഘടനകൾ ഉണ്ടായിട്ട് ഇവിടെ ആളുകളെ ആളുകളെ തെരുവുനായ്ക്കൾ കടിച്ച് കീറി കൊല്ലുമ്പോൾ, അതല്ലെങ്കിൽ പേ പിടിക്കുമ്പോഴൊക്കെ ഇവരാരും വരുന്നില്ലല്ലോ, ഒരു ശബ്ദം ഉയർത്തുന്നില്ല. അപ്പൊ ഞങ്ങൾ പറയുന്നു, ട്വന്റി ട്വന്റി പറയുന്നു, ആലുവ മണ്ഡലം പ്രത്യേകിച്ച് പറയുന്നു, തെരുവുനായ തെരുവുനായ്ക്കളെ മുഴുവൻ ഷെൽട്ടറാക്കണം, തെരുവുനായ വിമുക്ത കേരളം നടപ്പിലാക്കണം. അതാണ് ട്വന്റി ട്വന്റി രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യം. അതിനുവേണ്ടി ഞങ്ങൾ ഫൈറ്റും ഞങ്ങൾ രംഗത്തിറങ്ങാൻ പോണ്. ഇന്ന് മുതൽ ഞങ്ങൾ അതിനുവേണ്ടി സജീവമായ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
രക്ഷിക്കൂ, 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 രക്ഷിക്കൂ. നമ്മുടെ നാടിനെ രക്ഷിക്കൂ, നമ്മുടെ നാടിനെ രക്ഷിക്കൂ. പോരാടാം, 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 പോരാടാം. നല്ല നാളേക്കായി പോരാടാം, നല്ല നാളേക്കായി പോരാടാം. അണിചേരാം, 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 അണിചേരാം. ട്വന്റി ട്വന്റി അണിചേരാം, ട്വന്റി ട്വന്റി അണിചേരാം. ജനരക്ഷയ്ക്കായി അണിചേരാം, ജനരക്ഷയ്ക്കായി അണിചേരാം. ജനനന്മയ്ക്കായി അണിചേരാം, ജനനന്മയ്ക്കായി അണിചേരാം. ജനരക്ഷ
നായകളുടെ കടിയേറ്റ് ആരോഗ്യം നഷ്ടപ്പെട്ട നിരവധി പേർ കേരളത്തിലുണ്ടെന്നത് കാണാതെ പോകരുതെന്ന് ജോസ് മാവേലി പറഞ്ഞു. ഇരുന്നൂറിലേറെ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധ ജ്വാലയിൽ പങ്കാളികളായി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.